കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നോടുള്ള തെറ്റിദ്ധാരണ കൊണ്ട് എന്നോട് നേരിട്ട് വഴക്കിന് വന്നവരും എന്നോട് പിണങ്ങിയിരുന്നവരും ഈ ഇടയായി രണ്ടുപേരെന്നോട് വന്ന് സോറി പറഞ്ഞു. രണ്ടും രണ്ടുപേരും വ്യത്യസ്ത രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലാണ് എന്നോട് തെറ്റിദ്ധാരണ കൊണ്ട് വഴക്കിട്ടതും പിണങ്ങിയൊക്കെ ഇരുന്നതും. വന്ന് സോറി പറഞ്ഞു. അവർക്ക് അത് സത്യാവസ്ഥ മനസ്സിലായപ്പോ വന്ന് സോറി പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോയിൽ എൻ്റെ നാട്ടിലുള്ള ചിലരെ കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ എനിക്ക് വിഷമം തോന്നിയതും അങ്ങനെയൊക്കെയുള്ള അവരുടെ പെരുമാറ്റം കൊണ്ട് വിഷമം തോന്നിയതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പൊതുവായിട്ട് ഇങ്ങനെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് വേറെ ചിലര് എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളിലുള്ളതും അങ്ങനെയൊക്കെയുള്ള വേറെ ചിലര് അവ ചിലപ്പോ അവര് പറഞ്ഞതിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ അതെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പിന്നെ അങ്ങനെ ഹാർഷായിട്ട് അങ്ങനെ അവരെ കുറിച്ച് ഒരിക്കലും പറയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഞാൻ നേരിട്ട് പറയത്തേ ഉള്ളൂ. പൊതുവായിട്ടുള്ള എന്തെങ്കിലും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അവരെ വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ഞാനത് പറയില്ല. പക്ഷെ പറയേണ്ടത് നമ്മൾ അത്രയും വിഷമിപ്പിച്ചവരെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് സുഹൃത്ത് വലയത്തിലുള്ളവരെ കുറിച്ചൊന്നും അല്ല ഞാൻ വീഡിയോ ഇടുന്നത്. സുഹൃത്തുക്കളായിരുന്നെങ്കിൽ അങ്ങനെ ഹാർഷായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അങ്ങനെ ഞാൻ പബ്ലിക്കായിട്ട് പറയത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് പറയത്തേ ഉള്ളൂ. അപ്പം ഞാൻ അങ്ങനെ അപ്പൊ ഇടയ്ക്ക് പിന്നെ വേറെ ചിലര് എന്നെ കുറിച്ചിങ്ങനെ തെറ്റിദ്ധരിച്ച് ഞാൻ പറയുന്നത് പിന്നെ വേറെ ചിലരെ കുറിച്ച്, മറ്റു ചിലരാണ് അയ്യോ അവര് എന്നെ എന്നെ കുറിച്ചാണ് ഇത് പറയുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ എന്നോട് പിണങ്ങിയിരിക്ക പിണങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് പിന്നെ ചിലര് പഴയ രീതിയിലുള്ള ഒരു ആ ഒരു അടുപ്പമൊന്നുമില്ല, അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ആ ഒരു രീതിയിൽ അങ്ങ് പോകുന്നുണ്ട്. അപ്പൊ അവരെ ഞാൻ തിരുത്താൻ പോവാറില്ല. തെറ്റിദ്ധരിച്ച് പോകുന്നവരെയൊന്നും ഞാൻ പിടിച്ചേർത്ത് തിരുത്താൻ പോകാറില്ല. കാരണം ഞാൻ അവരെ കുറിച്ചൊന്നും അല്ലല്ലോ പറഞ്ഞത്. ചിലപ്പോൾ അവരും ഇതേ രീതിയിൽ പുറമേ നമ്മളോട് സ്നേഹം കാണിച്ചിട്ട് എന്നാ ഞാൻ പറഞ്ഞ ആ രീതിയിൽ അവർ ഉള്ളിൽ ചിന്തിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാവുകയോ ചെയ്തിട്ടുണ്ടാകാം. അപ്പൊ അതുകൊണ്ടാകാം ഞാൻ അവരെ കുറിച്ചാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് എന്നോട് മിണ്ടാതിരിക്കണതും പിന്നെ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു രീതിയിലങ്ങ് പഴയ ഒരു രീതി കാണിക്കാതെ ഒരു വലിയ കാര്യത്തിലൊന്നും അല്ലാത്ത രീതിയിൽ പോകുന്നതും ഒക്കെ. എന്താ അല്ലേ? നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നില്ലേ ആരെയും തലയിൽ കയറ്റി വെക്കരുതെന്ന്? നീ അനുഭവിച്ചോ? ഇത്തരം കമന്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുവേ. അപ്പോ അവര് തെറ്റിദ്ധാരണ കൊണ്ട് ഇങ്ങനെ പറയുന്നില്ലേ. എന്തായാലും ഞാൻ വിളിച്ച് തെറ്റിദ്ധാരണയൊന്നും ഞാൻ മാറ്റാൻ പോലെ ആര് നമ്മളെ തെറ്റിദ്ധരിച്ചാലും തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആരുടെയും പുറകെ പോകത്തില്ല. അവരെ ഞാൻ അങ്ങ് എന്താ പറയാ അങ്ങ് അവോയ്ഡ് ചെയ്യുള്ളൂ. എന്നെങ്കിലും തെറ്റിദ്ധാരണ മാറി വരുന്നെങ്കിൽ വരട്ടെ, അത്രയേ ഉള്ളൂ. എപ്പോഴും നമുക്ക് മനസ്സിൽ അവരോടുള്ള സ്നേഹം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. തെറ്റിദ്ധരിക്കലും മോശം പറയലും ഒക്കെ നമുക്ക് പുത്തരിയുള്ള കാര്യമല്ല. കാരണം ഇതൊക്കെ പണ്ടേ ഞാൻ എനിക്കിട്ട് കിട്ടിയിട്ടുള്ള പണികളാണ്. അപ്പൊ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഓക്കെ, തെറ്റിദ്ധരിച്ചവർക്കും മോശം പറഞ്ഞവർക്കും വൃത്തികേട് പറഞ്ഞവർക്കും അപമാനിച്ചവർക്കും കളിയാക്കിയവർക്കും എല്ലാവർക്കും എന്താ പറയാ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോ എന്നെ സ്നേഹിക്കുന്നവർക്കും എന്നെ ചേർത്ത് പിടിക്കുന്നവർക്കും ഒരുപാട് സ്നേഹം, നന്ദി.